രാമന്തളി പുന്നക്കടവ് വടക്കുമ്പാട് പ്രദേശത്ത് അനധികൃതമായി നെൽവയൽ നികത്താനുള്ള ശ്രമം റവന്യൂ കൃഷി വകുപ്പ് അധികൃതർ തടഞ്ഞു. രാമന്തളി വടക്കുമ്പാട് ഫാമേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് നിയമം ലംഘിച്ച് വയൽ നികത്തൽ നടന്നത്.
രാമന്തളി വടക്കുംപാട് പ്രദേശത്തെ ഏകദേശം 20 സെന്റോളം വരുന്ന നെൽവയലിന്റെ ഒരു ഭാഗമാണ് ചരൽമണ്ണ് ഉപയോഗിച്ച് നികത്തിയത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചതിനെ തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. വയൽ നികത്തുന്നത് അടിയന്തരമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർ കഴിഞ്ഞ ദിവസം സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. കൂടാതെ നികത്തിയ മണ്ണ് നീക്കം ചെയ്ത് സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. അധികൃതരുടെ നിർദ്ദേശം ലംഘിച്ച് വെള്ളിയാഴ്ചയും മണ്ണുപയോഗിച്ച് വയൽ നികത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉദ്യോഗസ്ഥർ വീണ്ടും സ്ഥലത്തെത്തി. രാമന്തളി വില്ലേജ് ഓഫീസർ എം പ്രദീപൻ, കൃഷി ഓഫീസർ നമിത രഘുനാഥ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തിയത്. രണ്ടാമതും നികത്തൽ തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ മണ്ണ് നീക്കം ചെയ്യാനുള്ള കർശന നടപടികൾ സ്വീകരിച്ചു. അനധികൃത നികത്തൽ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കി ഉടൻ തന്നെ ആർഡിഒയ്ക്ക് കൈമാറുമെന്ന് അധികൃതർ അറിയിച്ചു.
രാമന്തളി വടക്കുംപാട് പിന്നെ വയൽ നികത്തുന്നതായി പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്നത്. കൃഷി ഓഫീസറും കൂടെയുണ്ട്. ഇത് മഴക്കാലത്ത് ധാരാളം വെള്ളം കെട്ടിക്കിടക്കുന്ന വയലാണ്. അപ്പോൾ ഇവിടെ ഒറ്റ ദിവസം കൊണ്ട് 20 ലോഡ് മണ്ണ് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് പരാതി ലഭിച്ചത്. അപ്പോൾ വന്ന് പരിശോധിക്കുമ്പോൾ മണ്ണ് ഇവിടെയുണ്ട്. അപ്പോൾ ഇതിന്റെ ഉടമസ്ഥരോട് ഇത് എത്രയും വേഗം നീക്കം ചെയ്ത് വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്റ്റോപ്പ് മെമ്മോ അതിന്റെ ഉടമസ്ഥർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നീക്കം ചെയ്യാനുള്ള പരിപാടി ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ അത് നീക്കം ചെയ്യും. അവർക്ക് അതിന്റെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്.
നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Network news, Payyanur.